ഹായ്, ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഒരു വിഷു ഡേ ഇൻ my life ഇന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഹാപ്പി വിഷു. വിഷു കഴിഞ്ഞെന്നറിയാം, എങ്കിലും ഇതെൻ്റെ വിഷു വ്ളോഗല്ലേ. ഫസ്റ്റ് തന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സ്നേഹ, ഞാൻ ഒരു ഹൗസ് വൈഫാണ്. ഹസ്ബൻഡിൻ്റെ പേര് ബിനു, ആളിന് അലൂമിനിയം ഫാബ്രിക്കേഷനാണ് ജോലി. ഒരു മോനുണ്ട്, മോൻ്റെ പേര് ആര്യൻ, അവന് 6 വയസ്സാണ് ആയത്. വിഷുവായിട്ട് രാവിലെ തന്നെ കുളിച്ച് വിളക്കൊരുക്കുന്ന പരിപാടിയാണ് അച്ഛനെയും മോനെയും കണി കാണിക്കാനായിട്ട്. ഞാൻ ഇപ്രാവശ്യത്തെ വിഷു ഒരുക്കുന്നത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് വിഷു ഒരുക്കുന്നത്. കാരണം ഇത്രയും നാൾ ഞങ്ങൾ 3 പേര് ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പോഴാണ് ഒരു വീടൊക്കെ വെച്ച് മാറിയത്. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ വിഷു മാത്രമല്ല, എല്ലാ വിശേഷ ദിവസങ്ങളും എനിക്ക് സ്പെഷ്യലായിരുന്നു. പിന്നെ ഇന്ന് നമ്മുടെ യൂട്യൂബിലെ ഫസ്റ്റ് ലോങ് വീഡിയോ അല്ലേ. അങ്ങനെ വിളക്കൊക്കെ ഒരുക്കി ഇതാ വിളക്ക് കത്തിച്ചു. പിന്നെ എൻ്റെ മുഖം കാണാത്തത് ഞാൻ മനഃപൂർവ്വം കാണിക്കാത്തതല്ല, ക്യാമറയുടെ പൊസിഷൻ എനിക്ക് കറക്റ്റ് അറിയത്തില്ലായിരുന്നു. പിന്നെ എൻ്റെ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക, കമൻറ്റിൽ പറയുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ തൊട്ട് അതെല്ലാം തിരുത്താം. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് ആ കുഞ്ഞു കുഞ്ഞു ദീപങ്ങളൊക്കെ കത്തിച്ചതിന് ശേഷം സ്വന്തമായിട്ടൊന്ന് കണ്ട് ആസ്വദിക്കുന്നതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കലാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പോയി ഹസ്ബൻഡിനെ വിളിച്ചുകൊണ്ട് വന്നു. ആൾ നിന്ന് കിറുങ്ങുന്നുണ്ടായിരുന്നു, നല്ല ഉറക്കക്ഷീണത്തിലായിരുന്നു. അങ്ങനെ കണിയൊക്കെ കണ്ട് പിന്നെ ഞാൻ മോനെ വിളിച്ചുകൊണ്ട് വന്നു, അവനെ കണി കാണിച്ചു. ഞാൻ വിചാരിച്ചത് അവൻ മൂശേട്ട കുണത്തിലായിരിക്കും എണീക്കുന്നതെന്ന്. പക്ഷെ ആൾ ഓക്കെ ആയിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു. അവന് കൈനീട്ടം കൊടുത്തു. അത് കഴിഞ്ഞ് മാഷ് എനിക്ക് കൈനീട്ടം തന്നു. ഞാൻ മാഷെന്നാണ് വിളിക്കുന്നത്, അതെന്നെ പഠിപ്പിച്ചത് കൊണ്ടൊന്നുമല്ല, ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ പ്രേമിച്ച് നടക്കുന്ന കാലം തൊട്ടേ ഞാൻ അങ്ങനെയാണ് ആളിനെ വിളിക്കാറ്. ഇത് കല്യാണം കഴിഞ്ഞിട്ടും അതെന്നെ കൊണ്ട് മാറ്റാനേ പറ്റുന്നില്ല. ചില സമയത്ത് അതും പറഞ്ഞ് നന്ദുക്കുട്ടൻ പോലും ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അച്ഛനും മോനും പോയി കിടന്നു. ഞങ്ങളെ 3 പേരെയും കൊണ്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഞങ്ങളുടെ ഉറക്കം. അതുകൊണ്ട് അവർ രണ്ടുപേരും പോയി കിടന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം മൊബൈലിൽ നോക്കി എല്ലാവർക്കും ഹാപ്പി വിഷു ഒക്കെ അയച്ചതിന് ശേഷം അടുക്കളയിൽ കയറി. അത് കഴിഞ്ഞ് രാവിലത്തേക്ക് കാപ്പിക്കുള്ള പരിപാടിയിലേക്ക് കിടന്ന് ഞാൻ മാവാട്ടി വെച്ചിരുന്നു. ഞാൻ 2 ദിവസത്തേക്കാണ് മാവാട്ടി വെക്കുന്നത്. ഒരു ദിവസം ഇഡ്ഡലി, ഒരു ദിവസം ദോശ. രാവിലെ ചായയോ കോഫിയോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇന്ന് നമ്മൾ പതിവിൽ നേരത്തെ എണീറ്റുകൊണ്ട് ഒരു കോഫി കുടിക്കാമെന്നും പറഞ്ഞ് ഗ്യാസ് ഓൺ ചെയ്തതാണ്. നമ്മളിങ്ങനെ ഇട്ട് അടിച്ചടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഗ്യാസ് കഴിഞ്ഞതായിരുന്നു. അങ്ങനെ പിന്നെ രണ്ടും കൽപ്പിച്ച് കിടന്നുറങ്ങിയ ആളിനെ പോയി വിളിച്ചുണർത്തി ഗ്യാസ് സെറ്റാക്കി. ഗ്യാസ് സെറ്റായി വന്നപ്പോഴത്തേക്കും എൻ്റെ കോഫിക്കുള്ള മൂഡ് പോയി. അങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ചു ചോറിനുള്ള പരിപാടിയിലേക്ക് കിടക്കാം. അങ്ങനെ ചോറ് സെറ്റായി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. നമുക്ക് പതിവുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇത്, അതുകൊണ്ടാണ്. പിന്നെ രാവിലെ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. അപ്പോൾ ഇഡ്ഡലിക്കുള്ള പരിപാടി നടക്കുന്നു. അത് കഴിഞ്ഞ് ഇതൊരു പ്രൊഫഷണൽ ടച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് സെറ്റാക്കിയതാണ്. സെറ്റായി വന്നപ്പോഴത്തേക്കും ഫോണിൻ്റെ പൊസിഷൻ എങ്ങനെയായി. പിന്നെ അത് കഴിഞ്ഞ് സാമ്പാറിനുള്ള പരിപാടി നോക്കി.
സാമ്പാറിനുള്ള പരിപാടി നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് മാഷിൻ്റെ അച്ഛൻ വന്നത്. ഒന്നാം തീയതി അല്ല, അച്ഛനാണ് ഒന്നാം തീയതി വീട്ടിൽ വന്നത്. അപ്പോൾ അച്ഛനുള്ള ചായയും മാഷിനുള്ള ചായയും ഒക്കെ ആക്കി സെറ്റായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പാല് നമ്മൾ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ അത് തിളക്കില്ലല്ലോ. നമ്മൾ അടുത്തുനിന്നൊന്ന് ജസ്റ്റ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ എന്നെ ഇവിടെ ഇരുത്തിയിട്ട് പോയല്ലേ എന്നും പറഞ്ഞാണ് എല്ലാം കൂടെ പൊങ്ങി ദാ വരുന്നത്. അത് കഴിഞ്ഞ് നന്ദുക്കുട്ടൻ എണീറ്റ് വന്ന് നന്ദുക്കുട്ടൻ നല്ല ഹാപ്പിയായിരുന്നു. എനിക്ക് ഹാപ്പി വിഷു ഒക്കെ പറഞ്ഞു. അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവനുള്ള പേസ്റ്റും ബ്രഷും ഒക്കെ കൊടുത്ത് കുറച്ച് നേരം അവിടെ വന്നിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് നിങ്ങളെന്നെ കാണുന്നത്. ഇതാണ് ഞാൻ, സ്നേഹ. നമ്മുടെ വീട്ടിലെന്നും കുറച്ച് പ്രാവ് വരുവേ, അപ്പം അതിന് അരി ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്ത് അത് നല്ല ഹാപ്പിയായിട്ട് അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇതെന്നും വരും. പിന്നെ അത് കഴിഞ്ഞ് ഇതാ കാപ്പി കുടിക്കാനിരിക്കുന്നു. ഞങ്ങൾ മൂന്ന് പേര് എന്നും രാവിലെ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ മാഷ് അടുത്തിരിപ്പുണ്ട്, മാഷിനെ കാണിക്കേണ്ടെന്ന് പറഞ്ഞ്. ഫുഡൊക്കെ കഴിച്ച് മാഷ് ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് കഴുകിയ പാത്രങ്ങൾ ഒന്നുകൂടി കഴുകുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. എനിക്ക് എപ്പോഴും ഫുഡ് കഴിച്ച പാത്രങ്ങളെല്ലാം അപ്പോഴപ്പോഴും കഴുകി വെച്ച് കിച്ചൺ നീറ്റായിട്ടിടുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ചു. നമുക്കിവിടെ വിറകടുപ്പില്ല, അതുകൊണ്ട് സ്റ്റീൽ പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് മൺകലത്തിനകത്ത് വീഴ്ത്തി വെക്കും. മൺകലം ഗ്യാസിനകത്ത് വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു മൺകലം എനിക്ക് പൊട്ടിപ്പോയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി അവിയലും ചീരത്തോരനും. അവിയലിനൊക്കെ അരിയുന്നതിൻ്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളാരും ഞെട്ടലിന്. അവിയലിനരിഞ്ഞ സാമ്പാറാവും, സാമ്പാറിനരിഞ്ഞ അവിയലിനാവും. അതെൻ്റെ ഒരു പ്രത്യേകതരം കഴിവാണ്. ചീരയൊക്കെ ഏറ്റവും നല്ല ആരോഗ്യമുള്ള സാധനമാണ്. പക്ഷേ എൻ്റെ പുത്രൻ അതൊന്നും തിന്നത്ത് പോലുമില്ല. തിന്നത്ത് പോയിട്ട് തൊടത്ത് പോലുമില്ല അവൻ. അപ്പോൾ അവനെ തീറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്, നമ്മൾ കടുക് വറുത്ത് എല്ലാം സെറ്റായതിന് ശേഷം ആദ്യം തേങ്ങയിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. നമ്മൾ തീയലിന് തേങ്ങ വറുത്തെടുക്കുന്ന അത്രയൊന്നും വറുത്തെടുക്കണ്ട. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞ ശേഷം അതെല്ലാം ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഇതിനകത്തൊരു അബദ്ധം പറ്റിയെന്ന് മനസ്സിലാവുന്നത്. ഞാൻ വലിയ കാര്യത്തിൽ ചട്ടി എടുത്ത് വെച്ചേക്കുന്ന ചീരത്തോരനല്ല, അവിയലിനാണ്. അവിയലാണ് ഞാൻ ഇതിൽ ചെയ്തെടുക്കാറ്. എന്നാൽ മാത്രമേ എനിക്ക് അവിയൽ സെറ്റ് ആവത്തുള്ളൂ. വേറെ ഒരു പാത്രത്തിൽ വെച്ചാൽ എനിക്കത് അടിയിൽ പിടിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഉപ്പും മഞ്ഞയൊക്കെ ഇട്ട് ചീര സെറ്റാക്കുക. നമ്മൾ ചീര വെക്കുമ്പോഴത്തേക്ക് ഉപ്പ് ആദ്യം കുറച്ചേ ഇട്ട് നോക്കാവൂ. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഉപ്പ് നോക്കിയിട്ടേ വീണ്ടും ആഡ് ചെയ്യാവൂ. ചീരയ്ക്കൊക്കെ ഇലയിൽ തന്നെ ഉപ്പ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് വേണം ഉപ്പൊക്കെ ആഡ് ചെയ്യാൻ. പിന്നെ വെള്ളവും അതുപോലെ കുറച്ച് കുറച്ചേ ആഡ് ചെയ്യാവുള്ളൂ. ഞാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല പാചകത്തിൽ. പക്ഷേ ഇപ്പം ഞാൻ അത്യാവശ്യം ഒരുവിധം എല്ലാ സാധനങ്ങളും കുക്ക് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ തേങ്ങയുടെ ഒരു മണമൊക്കെ കിട്ടും.
പിന്നെ
ആ മണം അടിച്ചാണ് ആൾ ഈ വന്നേക്കുന്നത്.
പറ, ഐസ്ക്രീം ഉണ്ടാക്കി തരുന്ന എങ്ങനെയെന്ന്.
എന്തിന്? ആദ്യം ഐസ്ക്രീം എങ്ങനെ അറിയാം ഉണ്ടാക്കണേ? ആദ്യം ജ്യൂസ് വെക്കണം. ഏതെങ്കിലും ഫ്രൂട്ട്സ് മേടിക്കണം. എന്നിട്ട് ജ്യൂസ് കണക്ക് വെക്കണം. എന്നിട്ട്
എന്നിട്ട്
ഐസ്ക്രീം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസ്ക്രീം ആവും.
ഓക്കേ.
അവ ഈ പറയുന്ന ഐസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത് ഞാൻ വിഷുവിന് സാധനം വാങ്ങാൻ പോയപ്പം വെറുതെ വാങ്ങിച്ചതാണ്. അപ്പോൾ അന്ന് തന്നെ അവനത് വേണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലെന്ന് പറഞ്ഞു എന്നപ്പോൾ അവൻ പറഞ്ഞു എങ്കിൽ ടാങ്കിൻ്റെ വെള്ളം കലക്കി അതിനകത്ത് വീഴ്ത്തി വയ്ക്കാൻ. അങ്ങനെ ആ ഒരു റെസിപ്പി തന്നെയാണ് അവൻ ഇപ്പം പറയുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം ഇട്ട ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു. ഞാൻ പറഞ്ഞു ലാസ്റ്റ് നമ്മൾ നോക്കിയിട്ട് ഉപ്പ് വീണ്ടും ഇടാവൂ. അപ്പോൾ എൻ്റെ ഉപ്പ് ഇത്തിരി കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്തു. അങ്ങനെ നല്ലപോലെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്താൽ നമ്മുടെ ചീരത്തോരൻ ഇവിടെ സെറ്റാണ്. അത് കഴിഞ്ഞ് ചട്ടി കഴുകി അവിയലിനുള്ളതും സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഒരടുപ്പിൽ അവിയലും ഒരടുപ്പിൽ പരിപ്പുമാണ് സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാനും പപ്പടവും തമ്മിലൊരു അങ്കം വെട്ടായിരുന്നു ഇവിടെ. ആ പാത്രം പപ്പടം കാച്ചി കരിഞ്ഞു പോയതാണ്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നുപോയി. എനിക്കിവിടെ പപ്പടം കുത്തിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ പിച്ചാത്തി വെച്ചാണ് പപ്പടം സെറ്റാക്കി എടുക്കുന്നത്. പക്ഷേ ആ പിച്ചാത്തിയും പപ്പടവും അങ്ങോട്ട് സഹകരിക്കുന്നില്ല എന്നോട്. പപ്പടമായിട്ടുള്ള മൽപ്പിടുത്തമൊക്കെ കഴിഞ്ഞ് ഇതായിരുന്നു ഇത്തിരി വെള്ളം കുടിച്ചു. നമ്മൾ ചൂട് സമയത്ത് നല്ലപോലെ വെള്ളം കുടിക്കണം. എനിക്കാണെങ്കിൽ തീരെ വെള്ളം കുടിക്കുന്ന ശീലമില്ല. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഞാൻ വെള്ളം കുടിക്കാറുണ്ട്. അത് കഴിഞ്ഞ് പായസത്തിനുള്ള പരിപാടി. ഞാൻ പാലട പായസമാണ് വെക്കുന്നത്. എനിക്ക് മിക്സ് വാങ്ങിച്ച് വെക്കാനാണ് എനിക്കിഷ്ടം, അതേ അറിയൂ, അതാണ് വേറൊരു സത്യം. ഇതിൻ്റെയൊക്കെ ഇടയിൽ നന്ദക്കുട്ടനും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോകും. പായസവും കൂടെ സെറ്റായ നമ്മുടെ ജോലി തീർന്നു. അപ്പം എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ചോറ്, പപ്പടം, ചീരത്തോരൻ, രാവിലത്തെ സാമ്പാർ. സാമ്പാർ അങ്ങനെ പിന്നെ കൂട്ടാറില്ല. പിന്നെ പരിപ്പ്, പിന്നെ അവിയൽ, പിന്നെ പുളിശ്ശേരി. പുളിശ്ശേരി എന്ന് പറയാൻ പറ്റില്ല, ഞാൻ തേങ്ങ അരയ്ക്കാതെ മോര് കാച്ചിയതുപോലെയാണ്. പിന്നെ ഇവിടെ മാങ്ങ അച്ചാറിടുന്നേക്കാളും ഇഷ്ടം പുളിയും മുളകും അല്ല പുളിയും മുളകും അല്ല, ഉപ്പും മുളകും ഒക്കെ ഇട്ട് സവാളയൊക്കെ ഇട്ട് അതാണ് ഇഷ്ടം. പിന്നെ പായസം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ജോലിയൊക്കെ തീർന്നതാ തൂത്തുവാരി അടുക്കള വൃത്തിയാക്കി ഇടുകയാണ്. എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല. ജോലി തീർന്നു കഴിഞ്ഞാൽ അടുക്കളയൊക്കെ വൃത്തിയാക്കി ഇടാം. കാരണം നമ്മളല്ലേ നമ്മുടെ വീട് വൃത്തിയായി സൂക്ഷിക്കേണ്ടത്. തൂത്തുവാരി കൈയൊക്കെ കഴുകി വിളക്ക് വെള്ളം തളിച്ച് നമ്മൾ കണി വെച്ചതെല്ലാം എടുത്ത് മാറ്റുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് മാഷ് ഉണ്ണാൻ വന്നു. ഞങ്ങൾ ഇലയിട്ട് മൂന്ന് പേരും കൂടെ ഒരുമിച്ചിരുന്ന് ഉണ്ടത്.
ചോറൊക്കെ ഉണ്ട്. മാഷ് വീണ്ടും ജോലിക്ക് പോയതിന് ശേഷം കുറച്ച് നേരം ഫോണിൽ കുത്തി. അതിനുശേഷം എനിക്ക് ഒരു സൈഡ് ബിസിനസ്സുണ്ട്, റെസിനാർട്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയിലേക്ക് കിടന്ന് അത് കഴിഞ്ഞ് ഒന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്ക് സമയം 5 ആയി. ഇതാ നമ്മുടെ പ്രാവൂട്ടന്മാർ വൈകിട്ടും വന്നിരിപ്പുണ്ടേ. നന്ദുക്കുട്ടൻ ചില നേരത്തെ അതിന് അരി ഇട്ട് കൊടുക്കും, ചില നേരത്തെ അതിനെ കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കും. അതാണ് നന്ദുക്കുട്ടൻ. പിന്നെ ഞങ്ങൾക്കൊരു പട്ടിയുണ്ട്, ഇതാ അവിടെ ഡാഷാണ് പേര്, ബ്ലാക്കി. പിന്നെ അവൻ ചെടിക്ക് വെള്ളം ഒഴിക്കണമെന്നും പറഞ്ഞാണ് ആ കുപ്പിയും വെള്ളമൊക്കെ ആയിട്ട് നടക്കുന്നത്. പക്ഷെ മഴക്കോള് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു ഒഴിക്കണ്ടെന്ന്. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് ഉച്ചക്കത്തെ ബാക്കി പായസം ഞങ്ങൾ രണ്ടുപേരും കൂടെ കുടിച്ച് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നേ. പിന്നെ അത് കഴിഞ്ഞ് അവനെയും കുളിപ്പിച്ച് ഞാനും കുളിച്ച്. അപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കേണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ വന്ന മഴ എവിടെയോ പോയി. അങ്ങനെ പിന്നെ ഞാൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. തലേന്നും ഒഴിക്കാൻ പറ്റിയില്ല, കാരണം വിഷുവിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതുകൊണ്ട് പിന്നെ അന്ന് ഒഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിച്ചു. അത് പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് രാവിലെയും വൈകിട്ടും അമ്പലത്തിൽ പോകാൻ പറ്റിയില്ല, കാരണം മാഷിന് ജോലിയുണ്ട്. അപ്പോൾ പിന്നെ വൈകിട്ട് വിളക്കൊരുക്കാനുള്ള പരിപാടിയാണ്. നമ്മളിവിടേക്ക് പൂജാമുറിയൊന്നും പ്രത്യേകമായിട്ടില്ല, ഹാളിൽ തന്നെയാണ് വിളക്ക് കത്തിക്കുന്നത്. വിളക്കും കിണ്ടിയും തട്ടവും മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകം പടമൊന്നും വെച്ചിട്ടില്ല. പിന്നെ 6:30 ആയപ്പോഴത്തേക്കും വിളക്ക് കത്തിച്ചു. പിന്നെ മാഷ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കും, കുറച്ച് നേരം സംസാരിക്കും, കിടക്കും. ഇതൊക്കെ തന്നെയാണ് എന്നും നടക്കുന്ന എൻ്റെ ഡേ ഇൻ my life. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഈ വീഡിയോയിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി ഒരു ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.